ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെയൊക്കെ സാരിയൊക്കെ ഉടുത്തിട്ട് വന്ന് നിൽക്കുക. അപ്പോൾ ഇതിനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി താരയ്ക്ക്. ആ മകളെ ഇങ്ങനെ ഒരു ഇതിൽ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയാ. ആ എന്ത് ചെയ്യാനാമ്മേ, എൻ്റെ സ്വഭാവം കൊണ്ടാ കിരണിനെ പോലെ നല്ലൊരു പയ്യനെ എനിക്ക് കിട്ടാതിരുന്നത്. സാരമില്ല, അതിനൊക്കെ എനിക്ക് കുറ്റബോധമുണ്ട്. എന്നാലും അവനിപ്പോൾ നല്ലൊരു ഭാര്യയുണ്ട്, കല്യാണി. നല്ല മനസ്സുള്ള കുട്ടിയാ. അവളും കിരണും വിചാരിച്ചതുകൊണ്ടാ എനിക്കിന്ന് നല്ലൊരു ജോലി സംഘടിപ്പിച്ചു തരാൻ പറ്റിയത്. അവരുടെ കമ്പനി തന്നെ അവർ എനിക്ക് ജോലി ശരിയാക്കി തന്നത്. അതൊക്കെ അവരുടെ വലിയ മനസ്സല്ലേ അമ്മേ. അപ്പൊ താര അത് ശരിയാ എന്നും തലയാട്ടുകയാണ്. അതെ അമ്മേ, അവരുടെ വലിയ മനസ്സുകൊണ്ടാ ഇന്ന് ഇത്രയും നല്ലൊരു ജോലിയൊക്കെ എനിക്ക് തരപ്പെടുത്തി തരാൻ അവരെ കൊണ്ട് കഴിഞ്ഞത്. ഇല്ലായിരുന്നെങ്കിൽ അവരത് ചെയ്യുമായിരുന്നോ? എന്നെ ഇങ്ങനെ വളർത്തി വഷളാക്കിയത് എൻ്റെ അച്ഛനും എൻ്റെ വളർത്തമ്മയും കൂടിയാ. ഞാൻ എന്ത് ചോദിച്ചാലും അത് മേടിച്ചു തരും. അതൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ എൻ്റെ വാശിക്കൊക്കെ ഞാൻ എന്ത് പറഞ്ഞാലും അതൊക്കെ ചെയ്യും. എന്നെ വാശി പിടിപ്പിച്ചതും എന്നെ വാശിക്കാരിയാക്കിയതും എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും കൂടെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ആകെ വിഷമിക്കുക. അത് കണ്ടതും സാരമില്ല മോളെ, ഇപ്പം നന്നായി ജീവിക്കുന്നുണ്ടല്ലോ, അത് മതി. ഇത്രയും നാളും ചെയ്ത തെറ്റുകളൊക്കെ മാറാൻ. അത് കേട്ടതും അത് ശരിയാ അമ്മേ, ഇനിയൊരു തിരിച്ചുപോക്ക് ഈ സരയുനും ഉണ്ടാവില്ല. ഇനി എന്നും നല്ലവളായി കിരണിനും കല്യാണിക്കും കടപ്പെട്ടവളായി എൻ്റെ ആൻറ്റിക്കും അങ്കിളിനും കടപ്പെട്ടവളായി ഞാൻ ജീവിക്കും അമ്മേ എന്നൊക്കെ പറയാം. അത് കേട്ടതും താര നന്നായി മോളെ, നന്നായി, നീ നന്നായി ജീവിക്കുന്നത് കണ്ടാൽ മതി അമ്മയ്ക്ക്, അത്രേ ഉള്ളൂ അമ്മയ്ക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ താര സരയുനെ ഇങ്ങനെ നോക്കി നിന്ന് ചിരിക്കുക സന്തോഷത്തോടെ. എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ അമ്മേ, നേരെ ഒരുപാടായി. ശരി മോളെ. അപ്പം സരയു നമ്മുടെ താരയുടെ കാൽക്കല്ലിൽ വീഴുക. അപ്പം താര നന്നായിട്ട് അനുഗ്രഹിക്കുക സരയുനെ. അതിനുശേഷം എഴുന്നേപ്പിച്ചിട്ട് സരയുവിന് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. പോയിട്ട് വരാമേ, പോയി ആൻറ്റിയെയും പിന്നെ അങ്കിളെയും നമ്മുടെ മോളെയും കൺമണി മോളെയും പിന്നെ എൻ്റെ വളർത്തമ്മയെയും ഒക്കെ കാണണം. എന്തായാലും എന്നെ വളർത്തിയതല്ലേ, ഒരുപാട് സ്നേഹിച്ചതാ എന്നെ. സ്വന്തം മോളല്ല എന്നറിഞ്ഞപ്പോഴും എന്നെ തള്ളി പറഞ്ഞിട്ടില്ലമ്മേ, ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള അമ്മയെയും തള്ളിക്കളയാൻ പറ്റില്ലല്ലോ അമ്മേ. ആ അമ്മയുടെ അനുഗ്രഹവും മേടിക്കണം. അമ്മയ്ക്കതിൽ ഒരു കുഴപ്പമില്ലെന്ന് എനിക്കറിയാം. കാരണം അമ്മ നല്ലൊരു അമ്മയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ പറ്റില്ല അമ്മേ. എന്നാ പോയിട്ട് വരട്ടെ അമ്മേ. ശരി മോളെ എന്നും പറയാം. അപ്പം സരയു പോയി. സരയു പോയി കഴിഞ്ഞതും പിന്നീട് കാണിക്കുന്നത് താര ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ഓട്ടോറിക്ഷയിൽ അവിടെ എത്തി. കമ്പനിയുടെ മുന്നിലെത്തിയതും സരയു ആകെ ടെൻഷൻ അടിച്ച ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയത്. പൈസ കൊടുത്തതിന് ശേഷം സരയു പതുക്കെ മുന്നോട്ട് വന്നു. അപ്പോൾ സെക്യൂരിറ്റി, ഇവളെന്തിനാണാവോ ഇങ്ങോട്ട് വരുന്നത്?
എന്തുവാടോ? കിരൺ സാറിനെയും കല്യാണിയും ഒന്ന് കാണണം. അത് കേട്ടതും എന്തിനാ, കൊല്ലാനാണോ? അത് കേട്ടതും അല്ല, അവരെ കാണണം അത്രയേ ഉള്ളൂ. ആ, അവരെ കാണുന്നത് കൊല്ലാനാണല്ലോ, അല്ലാതെ വേറെ ഒന്നിനും അല്ലല്ലോ. എന്താ, എന്തിനാ കാണുന്നതെന്ന് പറ. നിന്റെ ഭ്രാന്തൊക്കെ മാറിയോ? ആ മാറി ചേട്ടാ, നീ ഭ്രാന്താശുപത്രിയിലായിരുന്നു എന്നൊക്കെ ഇടക്കൊക്കെ കേട്ടു. ആ അസുഖമൊക്കെ മാറിയിട്ടാണോ വന്നത്, ഇല്ലെങ്കിൽ മാറിയതുപോലെ അഭിനയിക്കുവാണോ? അല്ല ചേട്ടാ, എൻ്റെ ഭ്രാന്തൊക്കെ മാറി, ഇപ്പം എനിക്ക് അസുഖമൊന്നുമില്ല. പിന്നെ കിരണും കല്യാണം കാണണമെന്ന് പറഞ്ഞിട്ടേ വന്നത്. നിന്നെ വിശ്വസിച്ച് അകത്തേക്ക് വിടാൻ പറ്റില്ല. ഭ്രാന്ത് മാറിയെന്നും പറഞ്ഞ് നീ വന്നിട്ട് കിരൺ സാറിനെയോ കല്യാണിയോ മേഡത്തെയോ നീ അപായപ്പെടുത്താൻ ശ്രമിക്കും. അതുകൊണ്ട് അവർ പറഞ്ഞാലേ ഞാൻ നിന്നെ അകത്തേക്ക് വിടൂ എന്നും സെക്യൂരിറ്റി. ഇത് കേട്ടതും സരയുനാകെ സങ്കടമായി. ഈ സമയം ഹരിയേട്ടൻ വരിക. എടോ, ആ എന്താ സാറേ? അവളെ അകത്തേക്ക് വിട്ടേരെ. അതെന്താ സാറേ? കിരണും സാറും കല്യാണിയും പറഞ്ഞിട്ട് തന്നെയാ അവൾ വന്നിരിക്കുന്നേ. ആണോ? അതെന്താ സാറേ? ആ, ഇവളിന്ന് മുതൽ ഇവിടുത്തെ സ്റ്റാഫാ. ആ, അങ്ങനെയൊക്കെ തീരുമാനം ഉണ്ടായോ സാറേ? അതെ. എൻ്റെ പൊന്ന് സാറേ, വേലി പോയ പാമ്പിനെ വീട്ടിനകത്തെടുത്ത് വെക്കണോ? അത് കേട്ടതും അവളിപ്പോ മാറിയെന്നാടോ പറയുന്നേ? അതെ ചേട്ടാ, ഭ്രാന്താശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്ന ഞാനിപ്പോ പഴയ സരിയുമല്ല, ഞാൻ ഒരുപാട് മാറി ചേട്ടാ. ഇതൊക്കെ കിരൺ സാറും കല്യാണി മേഡവും വിശ്വസിക്കുമായിരിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. നിന്നെ പോലൊരു വിഷപ്പാമ്പ് ഈ ലോകത്ത് വേറെ ഇല്ലാന്ന് ചിന്തിക്കുന്നവനാ ഞാൻ എന്നും ആ സെക്യൂരിറ്റി പറയുക. ഈ സമയം സാറേ സങ്കടത്തോടെ അകത്തേക്ക് കയറി പോവുക. എന്തിനാ ഹരിസാറേ വെറുതെ ഇവളെയൊക്കെ സ്റ്റാഫാക്കുന്നേ? ഞമ്മക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? നമ്മളും ഈ കമ്പനിയിലെ സ്റ്റാഫുകൾ തന്നെയല്ലേ. പിന്നെ തീരുമാനം എടുക്കുന്നത് കിരൺ സാറും കല്യാണി ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അവരുടെ സ്വന്തക്കാരും കൂടിയാണ് ഈ സരയു. അപ്പൊ പിന്നെ നമ്മളെന്ത് പറയാനാ, എല്ലാം അവരുടെ തീരുമാനം പോലെ. ഞാനതിനൊന്നും അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരിയേട്ടനകത്തേക്ക് പോവുക. എൻ്റെ ഈശ്വര, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നോ ആവോ എന്നും പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരണും കല്യാണം ഓരോ പ്ലാനുകളെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും സരയു മേ കമിൻ സാർ എന്ന് പറഞ്ഞ് ചോദിക്കുക. ആ എന്നും പറഞ്ഞ് കിരണകത്തേക്ക് വിളിക്കുക. അപ്പം അകത്തേക്ക് എന്നതും കിരണേട്ടൻ മേടിച്ചെന്ന സാരിയാണോ ഉടുത്തിരിക്കുന്നത്? അതെ മേഡം. നീ വരുമ്പോൾ എന്നെ സാറേന്നും ഇവളെ മേഡം ഒന്നും വിളിക്കുന്നത് കേട്ടു. എൻ്റെ സരയു, ആദ്യമൊക്കെ നീ ഈ കമ്പനിയുടെ പേര് നിന്റെ പേരായിരുന്നു. നിന്റെ പേരൊരു ഐശ്വര്യമില്ലാത്ത പേരാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല. കാരണം നിന്റെ പേരിട്ടതിന് ശേഷം ഈ കമ്പനി ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നിന്റെ അച്ഛൻ്റെ ദുഷ്ടത കാരണം ആ കമ്പനി വിൽക്കാനിടയുണ്ടായി. അത് ഞങ്ങൾ മേടിച്ച് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ അവസാനിപ്പിച്ചു, അത്രയേ ഉള്ളൂ. എന്തായാലും രണ്ടുപേരുടെയും പേരിട്ടതിന് ശേഷം ഈ കമ്പനിക്ക് ഒരു ഇതും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നീ ഞങ്ങളെ സാറേന്നും മേഡമെന്നും ഒന്നും വിളിക്കണ്ട. നിന്റെ കിരണും നിന്റെ കല്യാണി അങ്ങനെ വിളിച്ചാൽ മതി, കേട്ടല്ലോ. പിന്നെ ഒന്നും അറിയാതെ ഇവിടേക്ക് വന്നവളാണ് കല്യാണി. ഇപ്പൊ കല്യാണിക്ക് A മുതൽ Z വരെയുള്ള കാര്യങ്ങൾ അറിയാം. അതുപോലെ തന്നെ രണ്ടാം ക്ലാസ്സിൽ വെച്ച് പഠനം പൂർത്തിയാക്കിയ കല്യാണിക്ക് ഇംഗ്ലീഷ് മണിമണിയായിട്ട് സംസാരിക്കാൻ അറിയാം. എല്ലാം കല്യാണിയുടെ മിടുക്ക. പക്ഷെ നീ അങ്ങനെയല്ല. സിവിൽ എഞ്ചിനീയറിംഗ് വരെ പഠിച്ച നിനക്ക് എല്ലാ കഴിവുകളും ഉണ്ട്. ആ കഴിവുകളൊക്കെ നീ ഇവിടെ കാണിക്കണം. അതൊക്കെ കാണിക്കാനാണല്ലോ കിരൺ ഞാൻ വന്നിരിക്കുന്നത്. ശരിയാണ്, അങ്ങനെ കാണിച്ച് നീ നന്നായിട്ട് ജോലി ചെയ്ത് ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നീ നല്ല നിലയിലെത്തും സരയു. നീ ആഗ്രഹിച്ച പോലെ നിനക്കൊരു കുഞ്ഞു വീട്, നിന്റെ സന്തോഷങ്ങളൊക്കെ അടങ്ങുന്ന ഒരു വീട്. ആ വീട്ടിനകത്ത് നിന്റെ അമ്മയ്ക്കും നിന്റെ മോൾക്കും നിനക്കും സുഖമായിട്ട് ജീവിക്കാം. അത് കേട്ടതും അതുപോലുള്ള വലിയ സ്വപ്നങ്ങളൊന്നും എനിക്കില്ല കിരൺ. അത്യാവശ്യം ജീവിച്ചു പോണം, അത്രയേ ഉള്ളൂ. അത്രയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ എൻ്റെ കുഞ്ഞ് എൻ്റെ അടുത്ത് വളരുന്നതിനേക്കാൾ നന്നായിട്ട് എൻ്റെ ആൻറ്റിയുടെയും അങ്കളുടെ അടുത്ത് വളരും. അതായത് നിൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കുഞ്ഞിനെ നന്നായിട്ട് വളർത്തും. അതുകൊണ്ട് അവൾ അവിടെ നിൽക്കുന്നത് തന്നെയാണ് സേഫ്. പിന്നെ നീയും കല്യാണിയൊക്കെ എൻ്റെ കുഞ്ഞിനെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലോ. എല്ലാവരുടെ സ്നേഹവും കിട്ടി എൻ്റെ മോള് വളർന്നോട്ടെ. എനിക്കതിൽ എതിർപ്പൊന്നുമില്ല കിരൺ. ഞാനെന്തായാലും ഇതുപോലെ ജോലിയൊക്കെ ചെയ്ത് എൻ്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കി ഇടയ്ക്കൊക്കെ കൊന്ന് കുഞ്ഞിനെയും കണ്ട് സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്നൊക്കെ പറയാ. അത് കേട്ട സരയും, ഇനി പഴയതൊക്കെ മറക്കണം. നിനക്കിവിടെ അധികാരമൊന്നും തന്നിട്ടില്ലെങ്കിലും നീ ഇവിടുത്തെ സ്റ്റാഫ് തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് എന്തും നല്ല തീരുമാനത്തോടു കൂടെ തന്നെ ചെയ്യാം കേട്ടല്ലോ, അതിലൊരു തെറ്റുമില്ല. അത് കേട്ടതും ശരിയാണ്, എനിക്കറിയാം. പക്ഷേ എനിക്കധികം ഇതൊന്നും തരാതിരിക്കുന്ന നല്ലത്. ഞാനകത്തേക്ക് വരുമ്പോൾ രതീഷ് അടക്കം എല്ലാവരും എന്നെ സംശയത്തോടെ നോക്കിയത്. എല്ലാവർക്കും പേടിയാ. ആ പേടിയൊക്കെ നീ മാറ്റിയെടുക്കണം. നീ പഴയ സരയു അല്ല എന്ന് അവരൊക്കെ ബോധ്യപ്പെടുത്തണം. അതാണ് വേണ്ടത്. ഇനി നീ ചെയ്യേണ്ടതും അത് തന്നെയാണ്. അതൊക്കെ ഞാൻ ചെയ്തിരിക്കും കിരൺ. ഇനി മുന്നോട്ടുള്ള എൻ്റെ ജീവിതം ആത്മാർത്ഥമായിട്ടുള്ള ജീവിതം തന്നെയായിരിക്കും. എൻ്റെ ജീവിതം നശിപ്പിച്ചവനെ മാത്രമേ എനിക്ക് ശത്രുവായിട്ട് കാണാൻ കഴിയുള്ളൂ. നിങ്ങളൊക്കെ എൻ്റെ ജീവിതം നശിപ്പിച്ച അവനിൽ നിന്നും എന്നെ രക്ഷിച്ച എൻ്റെ ദൈവങ്ങളാ, ദൈവങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. കല്യാണി, സരയുവിന് സരയുവിൻ്റെ ക്യാബിൻ കാണിച്ചു കൊടുക്ക്, വാ സരയു എന്നും പറഞ്ഞ് കല്യാണി സരയുവിനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം സരയു അങ്ങോട്ട് പോയി കഴിഞ്ഞത് പിന്നീട് കാണിക്കുന്നത് കാർത്തികയും കാദംബരിയാണ്. എന്നാലും അച്ഛൻ കല്യാണിയുടെ മുഖത്ത് പോലും നോക്കൂലായിരുന്നു ചേച്ചി. എൻ്റെ മുഖത്ത് നോക്കുമായിരുന്നു. എനിക്ക് വല്ലപ്പോഴൊക്കെ വല്ല ഇതൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. കാരണം ഞാൻ മൂത്ത മോളാണല്ലോ. രണ്ടാമതും കല്യാണി ജനിച്ചതുകൊണ്ടാണ് അച്ഛന് ദേഷ്യം കൂടിയത്. അതുകൊണ്ട് കല്യാണിയെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. എന്നിട്ടും കല്യാണിക്ക് അച്ഛനോട് ഒരു സ്നേഹക്കുറവുമില്ല. സ്നേഹമെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര സ്നേഹമാണ്. അച്ഛൻ എന്തെങ്കിലും പറ്റിയാ മുമ്പിലേക്ക് വരരുതെന്ന് പറഞ്ഞാലും എവിടെ നിന്നാണെങ്കിലും പരക്കം പാഞ്ഞു വരും. എന്നിട്ട് വായിലിരിക്കുന്ന മുഴുവനും വാങ്ങിച്ചു കെട്ടുകയും ചെയ്യും. അപ്പോഴൊക്കെ എനിക്ക് ഒത്തിരി കുശുമ്പൊക്കെ ഉണ്ടായിരുന്നു. അവളെ അച്ഛൻ സ്നേഹിക്കാതിരിക്കുന്നതുകൊണ്ട് ഞാനും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ പിന്നീട് എനിക്കെല്ലാം മനസ്സിലായി. പാവം കല്യാണി, അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊടുക്കുമ്പോൾ കല്യാണി വരിക. എന്താ ചേച്ചി, ഡോക്ടർമാരൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല കല്യാണി. ആ ഇങ്ങനെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു, സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അല്ല കല്യാണി, സരയു വന്നു എന്നറിഞ്ഞല്ലോ. ആ സരയു ഇപ്പൊ കമ്പനിയിലെ സ്റ്റാഫാ ചേച്ചി. എൻ്റെ കല്യാണി, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അവളുടെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് തന്നെ നീ എന്തിനാ അങ്ങനെ ചെയ്തത്? എൻ്റെ ചേച്ചി, ഞാൻ എന്ത് ചെയ്യാനാ? സരയു മനസ്സ് മാറി വന്നതാ നമ്മുടെ അച്ഛനെ പോലെ. നമ്മുടെ അച്ഛൻ എന്ത് അച്ഛൻ്റെ ജീവൻ കൊടുത്തു നമ്മളെ രക്ഷിക്കുമെന്നുള്ള കാര്യം നമുക്ക് ബോധ്യായി. അതുപോലെ സരയും വന്നതുകൊണ്ട് അവൾക്കൊരു ചാൻസ് കൊടുത്തതാ. നോക്കട്ടെ അവളെങ്ങനെയാ പോകുന്നതെന്ന് നമുക്കറിയാലോ. എന്തായാലും അവള് ഇനി പഴയ സരയു ആകില്ല എന്നുള്ള കാര്യം ഉറപ്പാ. നീ സൂക്ഷിക്കുന്ന അതിന് കല്യാണി നല്ലത്, ഇല്ലെങ്കിൽ നിന്റെ ജീവിതം പോക്കാ. നീ ഒന്ന് ഓർത്തോ, അവള് ഒരു കാലത്ത് ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ നിനക്ക് നന്നായിട്ടറിയാം. ചേച്ചി അതുപോലെ തന്നെ ആയിരുന്നല്ലോ നമ്മുടെ അച്ഛനും. എന്നിട്ടിപ്പം അച്ഛൻ മാറിയില്ലേ? അതുപോലെ സരയുവിന് വല്ല മാറ്റം ഉണ്ടെങ്കിൽ നമ്മളവളെ കൈവിട്ട് കളയരുതല്ലോ. ജീവിതത്തിലെല്ലാം കൊണ്ടും തകർന്നു പോയവളാ സരയു. അവൾ ആത്മഹത്യയിലേക്ക് പോകാതിരിക്കണമെങ്കിൽ നമ്മളവളെ ചേർത്ത് പിടിക്കണം. നമ്മൾ കാരണം ഒരിക്കലും ഒരാൾക്കും ഒരാപത്ത് സംഭവിക്കരുത് ചേച്ചി. അല്ലെങ്കിലും ഒരിത്തിരി ചിരിച്ചു കാണിച്ചാ നീ എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിക്കും കല്യാണി. നിനക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു പേടി മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഒന്നും സംഭവിക്കില്ല ചേച്ചി, ദൈവം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊടുക്കുമ്പോൾ ഡോക്ടർ വരിക. ആ ഡോക്ടറെ, എന്തായി കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. സർജറി കഴിഞ്ഞുവല്ലോ, പിന്നെ ആള് മരുന്നിനോടൊക്കെ പ്രവർത്തിച്ച് തുടങ്ങുന്നുണ്ട്. പിന്നെ കരളിനും കുത്തേറ്റത് കൊണ്ട് കരളാകെ തകർന്നു പോയായിരുന്നു, അത് ഞാൻ പറഞ്ഞല്ലോ. അത് മാത്രമല്ല കിഡ്നിക്കും തകരാറുണ്ട്. അതുകൊണ്ട് കൊടുക്കുന്ന ഭക്ഷണമൊന്നും കരളിൽ തങ്ങുന്നില്ല, അതൊക്കെ പുറത്തേക്ക് പോവുക. മരുന്ന് ശരീരത്തോട് പ്രവർത്തിക്കുന്നത് പോലെ ഭക്ഷണവും പ്രവർത്തിച്ചാൽ മാത്രമേ ആളുടെ ജീവൻ നിലനിർത്താൻ പറ്റൂ. എല്ലാം കൂടെ ഇപ്പോൾ കാര്യങ്ങളത്ര ഇതായി റിക്കവറായിട്ടില്ലെങ്കിലും ഏതാണ്ട് കുറച്ച് സമയമൊക്കെ എന്താ നമുക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇങ്ങനെ നിൽക്കുക. പിന്നെ എല്ലാവരും കൂടുതൽ കെയർ കൊടുക്കണം, നന്നായിട്ട് നോക്കണം, ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധ വേണം. എന്ത് കൊടുത്താലും ഭക്ഷണം വയറിൽ തങ്ങുന്നില്ല, അത് നേരെ അങ്ങ് താഴേക്ക് പോവുക. അതുകൊണ്ട് സൂക്ഷിക്കണം. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു. ഇനി ICUയിലേക്ക് മാറ്റും. അങ്ങനെ മാറ്റി കഴിയുമ്പോൾ നിങ്ങൾക്ക് പോയി കാണാം. കേട്ടല്ലോ? അത് കേട്ടതും ഡോക്ടറെ, കരളും കിഡ്നിയും തകരാറിലായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? അതല്ലേ പറഞ്ഞത്, തകരാറിലായ കരള് പൂർണ്ണമായിട്ടും തകർന്നു പോയി. അത് ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കിയിട്ടുണ്ട്. പക്ഷെ കിഡ്നിയുടെ കാര്യം ഇത്തിരി ഡേഞ്ചറാ. എന്നാലും പേടിക്കണ്ട, എന്തായാലും ഭക്ഷണത്തോടു കൂടെ ശരീരം ഒത്തുവന്നാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് അയാൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. ചേച്ചി, അച്ഛനെ നമുക്ക് കാണണ്ടേ? പിന്നെ കാണണ്ടേ കല്യാണി, വാ എന്നാൽ നമുക്ക് കാണാം എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ അകത്തേക്ക് ചെല്ലുക. അപ്പോൾ പ്രകാശനെ ഒരു പുതിയ ഇതിലാണ് കാണിക്കുന്നത്. കാരണം ഷേവൊക്കെ ചെയ്ത് നല്ല സുന്ദരനായിട്ട് കിടക്കുക. ഈ സമയം പ്രകാശൻ മക്കളെ കണ്ടതും വാ മക്കളെ വാ, അച്ഛന് സന്തോഷായി. ഇങ്ങനെ കിടക്കുമ്പോൾ അച്ഛൻ ആലോചിക്കുമെന്നുണ്ടായിരുന്നു. അച്ഛന് ബോധമില്ലായിരുന്നെങ്കിലും അച്ഛൻ്റെ മനസ്സ് മുഴുവനും പിടഞ്ഞത് എങ്ങനെയാണെന്നറിയാമോ? എൻ്റെ മക്കളെ ഇനി കാണാൻ പറ്റില്ലേന്ന് ഓർത്തുകൊണ്ടാ. എന്നാ ദൈവം അച്ഛൻ അതിനുള്ള ഭാഗ്യം തന്നു. എൻ്റെ 3 മക്കളെയും അച്ഛന് കാണാൻ പറ്റി, കണ്ണ് നിറയെ കാണാൻ പറ്റി, സന്തോഷായി. ഇതിനൊക്കെ ദൈവത്തിനോട് നന്ദി പറയുക. ആ മക്കളെ, അച്ഛനൊരു കാര്യം പറഞ്ഞാൽ മോള് കേൾക്കോ എന്നും കാർത്തികയോട് നമ്മുടെ പ്രകാശൻ ചോദിക്കുക. അത് കേട്ടതും അച്ഛൻ പറഞ്ഞു, അച്ഛൻ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ അമ്മമാരും അച്ഛൻ എന്ത് പറഞ്ഞാലും കേൾക്കും. അച്ഛനെ കുറ്റപ്പെടുത്തിയതിനും അച്ഛനെ തള്ളിപ്പറഞ്ഞതിനുമൊക്കെ അവർ കുറ്റബോധം കൊണ്ട് കരയുക. തിരിച്ചു വരുന്ന അച്ഛനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കാത്തിരിക്കുക. അതുകൊണ്ട് അച്ഛൻ തിരിച്ചു വരണം, അച്ഛനൊന്നും സംഭവിക്കില്ല. ഏയ്, അതിനൊന്നും ഞാൻ അർഹനല്ല മോളെ. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. അച്ഛൻ ചെയ്ത തെറ്റുകളൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അത്രയ്ക്ക് വലിയ തെറ്റുകളാണ് അച്ഛൻ നിങ്ങളോട് ചെയ്തത്. ആ തെറ്റൊക്കെ അച്ഛൻ ഇനി എങ്ങനെയാ മറക്കുന്നത്? അച്ഛനതൊന്നും മറക്കാൻ പറ്റില്ല. അച്ഛനെ മോളുടെ കല്യാണം കാണണം. അത് കണ്ടിട്ട് മരിച്ചാലും അച്ഛന് കുഴപ്പമില്ല. അത് കേട്ടതും നമ്മുടെ കാർത്തിക ഞെട്ടുക. എന്താ ഞെട്ടുന്നേ മോളെ? കല്യാണി മോളുടെ കല്യാണം അച്ഛൻ മുന്നിൽ നിന്ന് നടത്തിയിട്ടില്ല. കാദംബരി മോളുടെയും അത്ര സന്തോഷത്തോടെയല്ല നടത്തിയത്. എന്നാ മോളുടെ കല്യാണം അച്ഛന് സന്തോഷത്തോടെ നടത്തണം. അതിനുശേഷം മരിച്ചാലും അച്ഛന് കുഴപ്പമില്ല. അച്ഛൻ മരിച്ചൊന്നും പോവില്ല. അച്ഛന് ഒരാപത്ത് സംഭവിക്കില്ല. ചേച്ചിയുടെ കല്യാണം നടക്കും, ഞങ്ങൾ സമ്മതിപ്പിച്ചോളാം. ഇല്ല, മോള് പറഞ്ഞു ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കൂന്ന്. അതുകൊണ്ട് മോള് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. പക്ഷെ അച്ഛന് അനുകൂലമായ കാര്യങ്ങളെ പറയാവൂ, കേട്ടല്ലോ. അച്ഛൻ കൂടുതൽ സംസാരിക്കണ്ട. എന്നാ ശരി, ഞങ്ങൾ പുറത്തുണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ അങ്ങ് പോവുക. അപ്പോൾ ലക്ഷ്മി പറയാ, മോളെ, ഇതല്ലേ വർഷങ്ങളായിട്ട് ഞാനും നിന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. മോളുടെ അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുക. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം മോളെ. അമ്മേ, എൻ്റെ ജീവിതത്തെപ്പറ്റി അമ്മയ്ക്ക് അറിയാലോ. ഗംഗാപ്രസാദ് ഏത് നിമിഷവും കൊണ്ടുപോകാവുന്നൊരു ജീവിതമാണ് നമ്മുടേത്. അവൻ്റെ ശത്രുതയാൽ നമ്മുടെ മരണം ചിലപ്പോൾ മുന്നിൽ കണ്ടാണ് ഞാൻ നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കാര്യത്തിൽ ഇത്രയും റിസ്ക് ഉള്ളപ്പോൾ ഒരാളെ കൂടെ കൊണ്ടുവന്ന് അവനെ കൂടെ ചതിയിൽ വീഴ്ത്തുന്നത് ശരിയാണോ അമ്മേ? അവൻ്റെ ഇരയും അവൻ്റെ ശത്രുവാവും. ഇപ്പം തന്നെ സ്റ്റെഫി എന്ന് പറയുന്നവള് ഈ നാട്ടിലിറങ്ങി, അത് അവൻ്റെ ആളാ. അങ്ങനെ ഏത് വഴിയായും അവർ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും അമ്മേ? അതുകൊണ്ട് എനിക്ക് പേടി. മോളെ, അങ്ങനെയൊന്നും പേടിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹം ഇപ്പം മനസ്സ് മാറി നല്ലവനായി വന്നിരിക്കുക. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നിന്റെ കല്യാണം നടത്തണമെന്നാ. നിന്റെ കല്യാണം നടന്ന് നിന്റെ കുഞ്ഞുങ്ങളെ താലോലിക്കാനുള്ള ആഗ്രഹം എനിക്കുണ്ട് മോളെ. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം മോള് സമ്മതിക്കണം, സമ്മതിച്ചേ മതിയാവും. ഇത് നിന്റെ അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹം പോലെയാ അദ്ദേഹം മോളോട് പറഞ്ഞത്. അതെ, ഒരു ദുഷ്ടനായ അച്ഛനെ കുറിച്ച് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ആ ദുഷ്ടതയെല്ലാം മാറ്റി ഇന്ന് നല്ലവനായിട്ട് അദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതല്ലേ അതിൻ്റെ ശരി. അമ്മേ, പക്ഷേ ഇതിൻ്റെ പേരിൽ എനിക്കത്ര എടിപിടിന്ന് തീരുമാനം എടുക്കാൻ പറ്റില്ല. ഉടനെ ഞാൻ തീരുമാനം പറയത്തുമില്ല. നന്നായിട്ട് ആലോചിക്കണം, ആലോചിച്ചിട്ട് ഞാൻ തീരുമാനം പറയൂ എന്നും പറഞ്ഞ് കാർത്തിക നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.